ഇവിടെ മീൻ വാങ്ങിയിട്ട് കുറേ ആയിട്ടോ. കാരണം എന്താ വെച്ചാൽ വില കൂടുതൽ തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചിക്കൻ കൊണ്ടുവരും നൂറ്റി അൻപത് റുപ്യക്കൊക്കെ, അതിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ മീൻ കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ വിലക്കുറവുള്ള മീൻ ഏതാന്ന് നോക്കുമ്പോൾ ഉള്ളത് ഇതാ എൻ്റെ കയ്യിലിതാ വെത്തൽ മീനാട്ടുള്ളത്. അപ്പോൾ ഞാനിത് അറഞ്ചം പുറഞ്ചം വെട്ടി മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എന്തിനാ വെച്ചാൽ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനേ നല്ല എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ കളറിന് കളറും ഉണ്ടാവും, എരിവിന് എരിവും ഉണ്ടാവും. അപ്പോൾ അത് നമ്മളെ വെത്തൽ മീനിലേക്കാണ് ചേർത്തിട്ടുണ്ടേ. ആ ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞങ്ങൾ ഈ മീനിന് വെത്തൽ മീൻ എന്നാട്ടോ പറയുക, വേറെ പേരുകളുണ്ടാവാം. അത് നിങ്ങളെ പണിയാണ്. നിങ്ങൾ വേഗത്തെ എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തണേ. അപ്പോൾ ഇനി നമുക്കതിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടുണ്ട് കുഴച്ച് മറിച്ച് വെക്കണം. ഉപ്പും മഞ്ഞളും മുളകൊക്കെ നന്നായിട്ടുണ്ട് പിടിച്ചോട്ടല്ലേ. നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇതിനൊക്കെ ഒന്നിങ്ങനെ നടുക്കിക്കാക്കി ഇങ്ങോട്ട് മാറ്റി വെക്കട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. നമുക്ക് സമയം വെറുതെ കളയണ്ട കേട്ടോ. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ നന്നാക്കി വെച്ചിട്ടുണ്ടേ. അപ്പം അതിനൊന്ന് ചതച്ച് കൊണ്ടുവരണം. നന്നായിട്ട് പേസ്റ്റാക്കി അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് മീനിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ അതാ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. നമ്മൾ അച്ചാറിടാനും ഈ നല്ലെണ്ണ തന്നെയാണ് ഉപയോഗിക്കണത്. അപ്പം നല്ലെണ്ണയിൽ അച്ചാറിട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞു തരാത്ത നിങ്ങൾക്ക് അറിയില്ലേ. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്, എണ്ണ എന്നിട്ട് ചൂടാവട്ടെ. അങ്ങനെ റെസ്റ്റ് എടുത്തൊക്കെ മതിയായിട്ടുണ്ട് കേട്ടോ മീനിന്. അപ്പം നമുക്ക് ഇതിനാണ്ട് വറുത്തും കൂടി എടുക്കണം. ഇനി നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കട്ടോ. അപ്പോഴേ കുറച്ച് സമയമായിട്ടോ. ഇനി നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു വല്ലാത്ത ടാസ്കാട്ടോ ഈ ഒരു വെത്തൽ മീനെ മറിച്ചിടുക പറഞ്ഞാൽ. എൻ്റെ അമ്മേ, എനിക്ക് വിനാട്ട വീട്ടിലേക്ക് ഇത് ഈ വെത്തൽ മീൻ അതായത് രാത്രിയൊക്കെ വാങ്ങി കൊണ്ടുവരുമ്പോൾ ദേഷ്യം വരും. കാരണം ഈ ഒരു കുഞ്ഞൻ മീനുകൾ നന്നാക്കി ഉണ്ടാക്കാൻ എത്ര നേരം വേണോ. പിന്നെ അത് വറുത്തെടുക്കാനാണെങ്കിൽ അതിലേറെ പണിയാണ്.
പക്ഷെ ഇത് തിന്നാൻ നല്ല രസാ.
ആ അത് നല്ല രസമാണ്. ആണുങ്ങൾക്ക് എല്ലാവർക്കും വെത്തൽ മീൻ ഭയങ്കര ഇഷ്ടമാവും. കാരണം ഇത് ടേസ്റ്റാണ്, ഭയങ്കര മെനക്കേടാണെന്നുള്ളത് നന്നാക്കാൻ. അച്ചാറിടാനായതുകൊണ്ട് തന്നെ അത്യാവശ്യം അങ്ങോട്ട് ഞെരിയണം കേട്ടോ നമ്മളെ മീൻ. അപ്പോൾ കുറച്ചാണ് ഞെരിഞ്ഞോട്ടെ വെച്ചിട്ട് കരിയണ്ട, ഞെരിഞ്ഞാൽ മതി. മീനുകളൊക്കെ ദാ നല്ലോണം മൊരിഞ്ഞ് ചുരുങ്ങി ചെറിയതായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ കുഞ്ഞൻ മീനാണ്, പിന്നെ നമ്മളെ നടുക മുറിക്കും കൂടി ചെയ്തു. അപ്പം നമുക്ക് അടുത്ത ട്രിപ്പിക്കുള്ള ആ ഒരു പൊരിക്കാനുള്ള എണ്ണ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനാണ്ട് വാങ്ങഞ്ഞ് ബാക്കിയുള്ളതും കൂടി ഇട്ടാണ്ട് പൊരിച്ചെടുക്കട്ടോ. നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് മറിച്ചിട്ട് കൊടുക്കുകയാണേ. രണ്ടാമത്തെ ട്രിപ്പിൽ കുറച്ച് കൂടുതലായിപ്പോയി, സാരമില്ല, എന്നാലും നമ്മളിതൊക്കെ അങ്ങോട്ട് പൊരിച്ചെടുക്കും. അങ്ങനെ മീൻ വറക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അച്ചാറാക്കി മാറ്റണം. അപ്പം അതെങ്ങനെയാണ് നോക്കാം. അതേ പാനിൽ തന്നെ ഇതാ നമ്മൾ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
കടുക് പൊട്ടി കഴിയുമ്പോൾ ദാ രണ്ട് പച്ചമുളക് ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പം അത് ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ആദ്യം തന്നെ മിക്സിയിൽ ചതച്ച് വെച്ചില്ലേന്നില്ലേ, അപ്പം അതിങ്ങോട്ട് ചേർക്കട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുമ്പോൾ അച്ചാറിന് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവേ, പ്രത്യേകിച്ച് മീനച്ചാറൊക്കെ ആവുമ്പോഴേ. അതുകൊണ്ടാണ് ഞാനിത് ചതച്ചത്. ഇനി ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് പോയിട്ട് നല്ലൊരു മണം വരുന്നതുവരെ നമുക്കൊന്നിനെ മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ മീൻ വറുത്തേൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് മീൻ വറുത്തേലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് ഇപ്പം ചേർക്കണം. ഏകദേശം ഉള്ളിയൊക്കെ വാടി വരുന്ന സമയത്ത് നമുക്ക് നല്ല കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇപ്പം ചേർത്താൽ എന്താ അറിയോ, അതങ്ങോട്ട് മൊരിഞ്ഞോളും. ആദ്യം തന്നെ ഇങ്ങോട്ട് ചേർക്കുമ്പോൾ ചിലപ്പോൾ അതൊരു കളറ് ഇങ്ങോട്ട് മാറി വരും. അപ്പോൾ ഈ ഒരു പച്ച കളർ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു സമയത്ത് ചേർക്കണം, അതുകൊണ്ടാണ്. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞിങ്ങനെ ഇതാ വേറെ വേറെ കളറായി ഇങ്ങനെ വരുന്ന ഈ ഒരു സമയത്ത് നമ്മളിതാ മൂന്ന് വറ്റൽമുളക് എടുത്തേനെ. ആ മൂന്ന് വറ്റൽമുളക് ഇതാ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്കാണ്ട് ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടില്ലേ? ഈ ഒരു സമയത്ത് ഗ്യാസ് അങ്ങോട്ട് നൈസായിട്ട് ഓഫാക്കണേ. എന്തിനറിയോ, നമ്മളിതിൽ പൊടികൾ ചേർക്കാൻ പോവാട്ടോ. മുളക് പൊടിയാണേ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവുള്ളതും കാശ്മീരിയും കൂടി കൂട്ടി പൊടിച്ച് വെച്ചാട്ടോ. അപ്പം അതങ്ങോട്ട് ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കട്ടെ. എരിവൊക്കെ പിന്നെ നിങ്ങളെ പാകത്തിന് ആവശ്യത്തിന് കണ്ടും അറിഞ്ഞൊക്കെ ചെയ്തോണ്ടേ. പിന്നെ ഇപ്പം അച്ചാറാണല്ലോ, കുറച്ച് എരിവും കുറച്ച് ഉപ്പൊക്കെ ഇങ്ങനെ കൂടുതൽ നിൽക്കണല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണേ. അപ്പം ഞാൻ മുളക് പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടേ. അപ്പോൾ ഗ്യാസ് ഓഫിലാട്ടോ. ഈ ചൂടിൽ കിടന്നിട്ട് ഇങ്ങോട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടണം. നമ്മൾ ചേർത്ത മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും. ഗ്യാസ് ഓണാക്കാതെ തന്നെ ചെയ്യാം. ഓണാക്കിയ ഗ്യാസിലേക്ക് ഇതാ നമ്മൾ ആ ഒരു ചേരുവ വെച്ചു. ആവശ്യത്തിന് വിനാഗിരി അഥവാ സുർക്ക ചേർക്കണേ. നമ്മളെ മീനച്ചാറാണല്ലോ, ഒരു പുളിയൊക്കെ വേണമല്ലോ, പിന്നെ കുറേ ദിവസം കേട് വരാതെയൊക്കെ നിൽക്കണല്ലോ. അപ്പോൾ വിനാഗിരി ചേർക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ സുർക്ക ചേർത്ത് കഴിഞ്ഞു. ചെറിയ കുഞ്ഞി തിളകളൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മളിതാ പൊരിച്ച് വെച്ചേനെ മീൻ ചേർക്കട്ടോ. ഇത് ഞാൻ ഒരു സ്പൂണ് കടുകും ഒരു കാൽ ടീസ്പൂണ് ഉലുവയും പിന്നെ നല്ല കായം കൂടി വറുത്ത് പൊടിച്ച് വെച്ചതാട്ടോ. അപ്പം അത് ചേർക്കണേ. നമ്മളെ അച്ചാറ് വേറെ ലെവൽ ടേസ്റ്റായി ഇങ്ങോട്ട് മാറും ആ ഒരു ചേരുവകൾ ചേർക്കുമ്പോൾ. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം അച്ചാറ് കുറേ ദിവസമൊക്കെ കേടുകൂടാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതിൽ വെള്ളം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പം ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമൊന്നും ഒഴിക്കണില്ല. നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ചേരുവകളും മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആയി ഇത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങിക്കണേ. അങ്ങനെ നമ്മളെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെത്തൽ മീൻ അച്ചാർ ദാ റെഡി റെഡി.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട് ടേസ്റ്റ്.
ആ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ.
ടേസ്റ്റ്
എന്താണ്
എനിക്കെന്നാ എന്താ പറയാ, ഇതിന്റെ മണം വല്ലാതൊരു പറ്റിയിട്ടില്ല. ഒരു അച്ചാറിന്റെ മണം നല്ലത് വരുന്നത്, മീ മീനിന്റെ മണം വരുന്നുണ്ട്.
പിന്നെ എന്തിനു വേണം മീനച്ചാർ? ഇങ്ങനത്തെ മണം തന്നെ ഉണ്ടാവുക.
ആ ഞാൻ സാധാരണ അച്ചാറിനെ പോലെ ആവും വിചാരിച്ചിരുന്നു. ഒന്നാമത് മീനിന്റെ മണം എനിക്ക് അത്ര ഇഷ്ടമില്ല, അതാണ് ഒന്നാമത്. ഏതായാലും ഒന്ന് നോക്കട്ടെ.
എന്തേ മീന്റെ മണം ഇഷ്ടമില്ലാന്ന്? അച്ചാറായപ്പോ ഇഷ്ടണ്ടോ?
രസമുണ്ട്, രസമുണ്ട്. മണക്കാതെ തിന്നാ, മൂക്ക് പൊത്തി മരുന്ന് കുടിക്കൂല അതേപോലെ.
പോയിക്കാവിടുന്ന്. ആ തിന്നണ്ട, അത്ര ഇടങ്ങാറായി തിന്നണ്ട. ഉം ആ അത്ര ഇടങ്ങാറായി ഇവിടെ ഒരു കുട്ടിയൊരു സാധനം തിന്നണ്ട.
എനിക്കൊന്നാ നല്ല പുളിയൊക്കെ ഉണ്ട്. ഉം. ആ. ഉം. ഉം. ആ മീൻ്റെ നല്ല പുളി, നല്ല പുളിയുണ്ട്. പിന്നെ നിങ്ങളാ മസാലകൾ ചേർത്ത് നല്ലോണം അറിയുന്നുണ്ട്. ഓ അതിന്റെ ടേസ്റ്റ് ഡോമിനേറ്റിംഗ് ആയിട്ട് ആ എടുത്തിങ്ങനെ നിൽക്കണ്.
അറിയണല്ലോ.
ഉം. ആ ഉലുവയും ഇതൊക്കെ ചേർത്ത് ഉം, ഉം, ആ, ഉം.
ഉം ഇപ്പൊ ആൾക്ക് കത്തിട്ടോ, ഇപ്പൊ ആൾക്ക് കത്തി.
നല്ല രസമുണ്ട്.
അപ്പൊ ഫസ്റ്റ് ഇങ്ങനെ ഇത് ആ ഒരു എന്താ ഒരു മണം, എന്തോ വേറൊരു മണം അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയതായിരുന്നു.
ഉം. ഞാൻ ആദ്യമായിട്ടാ മീനിന്റെ വെറൈറ്റി ഇങ്ങനെ ഒരു ടേസ്റ്റിൽ കഴിക്കണേ. This is amazing.
പിന്നെന്താ അറിയോ, നമ്മൾ ഒരു കിലോ മീനൊക്കെ വാങ്ങിങ്ങാണ്ട് ഏറെ ഒന്നോ രണ്ട് ദിവസമൊക്കെ അല്ലേ, ഒരു ദിവസം കറിയൊക്കെ ചെയ്യും, ഒരു ദിവസം വറുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ഇപ്പൊ മീൻ എടുത്തൊക്കെ നമുക്ക് കുറച്ചിങ്ങനെ വേറെ കൊതി വരുമ്പോ ഉം അതെ എടുക്കുക കഴിക്കുക.
ഇതാകുമ്പോഴത്തേക്കല്ല ആ മീനിന്റെ കൊതി കഴിയുമ്പോ എടുക്കാ കഴിക്കുക, പിന്നെ അച്ചാറിന്റെ കൊതി വരുമ്പോഴും എടുക്കാ കഴിക്കുക, അങ്ങനെ പറ്റും.
അതുകൊണ്ട് അതെ അതെ. ഇപ്പൊ മീന് വില കൂടുതലൊക്കെ ആകുമ്പോ അതേപോലെ ഒരു പ്രാവശ്യമൊക്കെ മീൻ വാങ്ങാം ഒരു കിലോനൊക്കെ അല്ലേ.
ഉം.
എന്നിട്ട് അച്ചാറുണ്ടാക്കി വെച്ചാല് നമുക്ക് ഇഷ്ടത്തിന് അങ്ങനെ കൂട്ടി കഴിക്കാം.
ഇതേപോലെ ഉണ്ടാക്കുക. ഇതിപ്പോ ഈ മീനിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഏ ഒരിക്കലും ഇല്ല. എന്തൊക്കെ എല്ലാ മീനിലും അച്ചാറിടൽ, എല്ലാ മീനിലൊന്നും ഇല്ലെങ്കിലും മത്തി കൊണ്ടിടാ. പിന്നെ കഷ്ണ മീനുകളില്ലേ, അങ്ങനത്തെ കഷ്ണ മീനുകളോ കൊണ്ടൊക്കെ ഇടാ അച്ചാറ്.
ഉം. ഏതാണോ അത് കൂടുതൽ ടേസ്റ്റ്? ഇതന്നെ നല്ല രസമുണ്ട്. ഇനി ഏതാണോ ഒന്നും കൂടി മെച്ചത്തിൽ നിൽക്കണ ഏതാണാവോ?
ആ ഓരോ അത് ഓരോ മീനിന്റെ ടേസ്റ്റിനനുസരിച്ചായിരിക്കും.
ഉം.
എങ്ങനെയൊക്കെയാണ്.
ഇതേപോലെ തന്നെ നല്ല ഞെരിച്ചുണ്ടാക്കണം. ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലോണം ഞെരിഞ്ഞോട്ടെ. അപ്പൊ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ആ ഒരു ഇതിങ്ങനെ ഉണ്ടാവും, ആ ചൊയും ചൊടിയൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോ ഇത് രണ്ട് ദിവസം കൂടി ഇങ്ങനെ വെച്ചേച്ച് ഏഹ് രണ്ട് ദിവസം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ അങ്ങനെ അത് അത് നന്നായിട്ട് ഇങ്ങോട്ട് ചേർന്ന് കിട്ടും.
ഉം. ചേരും. അപ്പോഴേക്കൊന്നും ഇത് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ. ഇവിടെ കുറെ അച്ചാർ കൊതിയന്മാരും കൊതിച്ചുകളും ഞങ്ങളെ ചുറ്റുമ്പോ ഇങ്ങനെ നിക്കുന്നുണ്ട് ആളുമണി.
പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മീനച്ചാറ് എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ഒന്ന് പിന്നിക്ക് നിൽക്കുന്ന ടീമാണ്.
ആ ഉം, ഉം.
പക്ഷെ കഴിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ ടേസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ളത്.
അതാണ്. അതെ.
അപ്പൊ നിങ്ങളെല്ലാരും ഇതേപോലെ അച്ചാർ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കാം. അല്ല നിങ്ങൾ നിങ്ങൾ വേറെ രീതിക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മളെ കമന്റ് ബോക്സിൽ എഴുതി തന്നാൽ ഞാൻ അതും കൂടി ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ അഭിപ്രായം പറഞ്ഞുതരാം അല്ലേ.
ഉം.
എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവർക്കും ടാറ്റാ.
സലാം.